ഒരു നാട് മുഴുവൻ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന വാർത്തയായിരുന്നു അർജുനു വേണ്ടിയുള്ള രക്ഷാദൗത്യം. ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് അർജുൻ അപകടത്തിൽപ്പെടുന്നത്. അപകടം നടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും രക്ഷാപ്രവർത്തനത്തിന് വലിയ വേഗം കൈവരിച്ചിരുന്നില്ല. കർണാടക സർക്കാരിന്റെ മെല്ലപ്പോക്കും മലയാളികൾക്കിടയിൽ വിമർശനങ്ങൾക്ക് കാരണമായി. തുടക്കത്തിൽ അർജുന്റെ ലോറിയുടെ ലൊക്കേഷൻ റഡാറിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സിഗ്നൽ ലഭിച്ച സ്ഥലത്തെ മണ്ണ് നീക്കി തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. തുടക്കത്തിൽ അർജുന്റെ അമ്മയടക്കം രക്ഷാപ്രവർത്തനത്തിന് സൈന്യം ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അർജുന്റെ കുടുംബമടക്കം അപകടം നടന്ന സ്ഥലത്തെത്തിയിരുന്നു. സൈന്യവും നാവികസേനയുമെല്ലാം അർജുന്റെ രക്ഷാദൗത്യത്തിനായി ഷിരൂരിലെത്തുകയും ചെയ്തു. കരസേനയുടെ ബലഗാവി യൂണിറ്റിന്റെ രക്ഷാദൗത്യത്തിൽ പോരായ്മകളുണ്ടെന്ന് അർജുന്റെ അമ്മ ആരോപിക്കുകയും ചെയ്തു. അപകടം നടന്നതിന്റെ ഏഴാം ദിവസമാണ് രക്ഷാപ്രവർത്തനം കൂടുതൽ സജീവമായത്. കേരളത്തിൽ നിന്നുള്ള മന്ത്രി മുഹമ്മദ് റിയാസ്, രാഘവൻ എം പി അടക്കം ഷിരൂരിലെത്തി ക്യാമ്പ് ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് സഹായവും അഭ്യർത്ഥിച്ചിരുന്നു. ഇതേ തുടർന്ന് കാർവാർ എം എൽ എ കൃഷ്ണ സെയിലിന്റെ നേതൃത്വത്തിലാണ് രക്ഷാദൗത്യം ഏകോപിപ്പിച്ചിരുന്നത്. കർണാടക സർക്കാർ കൂടുതൽ ഊർജിതമായി ഇടപെടുന്നതാണ് പിന്നീട് കണ്ടത്. അർജുന്റെ കുടുംബം നിരന്തരം സഹായം അഭ്യർത്ഥിച്ചിരുന്നു. കോടതി ഇടപെടലും വിഷയത്തിലുണ്ടായി. തുടക്കത്തിൽ കരയിലായിരുന്നു തിരച്ചിലെങ്കിൽ പിന്നീട് ഗംഗാവാലി പുഴയിലേക്ക് മാറുകയായിരുന്നു തിരച്ചിൽ. നദിയിൽ ഐബോഡ് പരിശോധനയടക്കം നടത്തുകയും ചെയ്തു. ഡ്രോൺ പറത്തിയുള്ള പരിശോധനയും ഒപ്പം നടന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥ പലപ്പോഴും തടസ്സമായി. ഗംഗാവാലി പുഴയിലെ ശക്തമായ കുത്തൊഴുക്ക് രക്ഷാദൗത്യത്തിന് പലപ്പോഴും തടസ്സമായി എന്ന് പറയാം. കനത്ത മഴയും ഒപ്പം വന്നതോടെ നദിയിൽ ഇറങ്ങുന്നത് തന്നെ ദുഷ്കരമായി മാറുകയായിരുന്നു. ദൗത്യസംഘം കനത്ത മഴയും കുത്തൊഴുക്കിനെയുമെല്ലാം അവഗണിച്ച് പുഴയിൽ ഇറങ്ങിയെങ്കിലും അർജുന്റെ ലോറി കണ്ടെത്തുവാൻ സാധിച്ചില്ല. രണ്ട് മാസങ്ങളാണ് ഇത്തരത്തിൽ പ്രതികൂല കാലാവസ്ഥയടക്കം രക്ഷാദൗത്യത്തെ വൈകിപ്പിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പാണ് കാലാവസ്ഥ അനുകൂലമാവുകയും നദിയിലെ ജലനിരപ്പ് താഴുകയും ചെയ്തത്. ഇതോടെയാണ് തിരച്ചിലിൽ ഫലം കണ്ടത്. ഡ്രഡ്ജർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങളും തിരച്ചിലിനായി എത്തിയിരുന്നു. ഈശ്വർ മാൽപെ പലതവണ തിരച്ചിൽ നടത്തിയെങ്കിലും ലോറിയടക്കം പുഴയുടെ അടിത്തട്ടിൽ നിന്ന് പുറത്തെത്തിക്കുവാൻ സാധിച്ചില്ല. ഒടുവിൽ അധികൃതരോട് പിണങ്ങി മാൽപെ മടങ്ങുകയും ചെയ്തു. എന്നിട്ടും ദൗത്യം തുടരുകയായിരുന്നു. അങ്ങനെ എഴുപത്തിയൊന്നാം നാളിൽ അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെത്തിയതോടെ സന്തോഷവും വേദനയും ഒരുമിച്ചാണ് കേരളക്കരയിലേക്ക് എത്തുന്നത്. അർജുന് ആദരാഞ്ജലികൾ.